നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നുള്ള ഒരറിയിപ്പ് ആദ്യം വായിക്കാം. ആ അറിയിപ്പ് ഇങ്ങനെയാണ്: ശബരിമലയുടെ പേരിലുള്ള അനധികൃത പണപ്പിരിവ് തടയാൻ നടപടികളുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമല സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററെ നിയമിച്ചു. ഇതാണ് ആ അറിയിപ്പ്. വിശദമായി പറഞ്ഞാൽ, Thiruvananthapuram Devaswom board public relations officer G S അരുണിനെ ശബരിമല sponsorship കോർഡിനേറ്ററായി നിയമിച്ചു. ദേവസ്വം ബോർഡിൻ്റെ ഔദ്യോഗിക ഫോട്ടോഗ്രാഫർ പി വിജയകുമാറിനെ അസിസ്റ്റന്റ് സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായും നിയമിച്ചിട്ടുണ്ട്. ശബരിമല ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ശബരിമല കോർഡിനേറ്റർ എന്ന വ്യാജേന അനധികൃതമായി സ്പോൺസർഷിപ്പ് എന്ന പേരിൽ പണപ്പിരിവ് നടത്തുന്നതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത്തരത്തിൽ ഒരു വ്യക്തിയെയും ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തിയിട്ടില്ല. അവർ നടത്തുന്ന പണപ്പിരിവ് അനധികൃതമാണ്. ഈ സാഹചര്യത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പബ്ലിക് റിലേഷൻസ് ഓഫീസറെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായും ദേവസ്വം ബോർഡ് ഫോട്ടോഗ്രാഫറെ അസിസ്റ്റന്റ് സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായും നിയമിച്ചത്. ശബരിമലയിലേക്കുള്ള സ്പോൺസർഷിപ്പ് സംഭാവനകൾ ശബരിമല സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർമാർ വഴിയോ ശബരിമല സന്നിധാനത്തെ എക്സിക്യൂട്ടീവ് ഓഫീസിലോ തിരുവനന്തപുരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തോ നൽകാവുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും സംഭാവനകൾ നൽകാം. ഇതല്ലാതെയുള്ള പണപ്പിരിവുകൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. ഇതായിരുന്നു ആ അറിയിപ്പ്. ഇതിൽ പറയുന്ന ശബരിമല ക്ഷേത്രത്തിലേക്ക് എന്ന വ്യാജേന, ശബരിമലയുടെ കോർഡിനേറ്റർ എന്ന വ്യാജേന അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും, തമിഴ്നാട്, കർണാടക ഇങ്ങനെയുള്ള പല സംസ്ഥാനങ്ങളിലുമൊക്കെ പോയി ശബരിമലയുടെ പേരിൽ പലരും പണം പിരിക്കുന്നതായും അത് തട്ടിക്കുന്നതായും ഒക്കെ ദേവസ്വം ബോർഡിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും അങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കണം. അതിനുള്ള നടപടികളാണ് താഴെ പറഞ്ഞത്. ഇതിലേറ്റവും താഴെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ശബരിമല സന്നിധാനത്ത് ഒരു എക്സിക്യൂട്ടീവ് ഓഫീസുണ്ട്. ആ എക്സിക്യൂട്ടീവ് ഓഫീസിലോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനം, തിരുവനന്തപുരത്തുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡുള്ള ആസ്ഥാനം വഴിയോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റുകൾ വഴിയോ വേണം സംഭാവനകളോ സ്പോൺസർഷിപ്പുകളോ ശബരിമലയിലേക്ക് നൽകാൻ. അല്ലാതെ ശബരിമല കോർഡിനേറ്റർമാരാണ് എന്ന് പറഞ്ഞു വരുന്നവർക്ക് കയ്യിൽ പണം കൊടുക്കരുത്, അങ്ങനെ നഷ്ടപ്പെട്ടു പോയാൽ ബോർഡ് ഉത്തരവാദിയായിരിക്കില്ല എന്ന് പറഞ്ഞതൊക്കെയാണ്. ഈ മാർഗങ്ങൾക്ക് പുറമെ രണ്ട് കോർഡിനേറ്റർമാരെ കൂടി ശബരിമലയിൽ നിന്നും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൽ നിന്നും നിയോഗിക്കുകയാണ്. ശബരിമല സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായി നിയമിക്കുന്ന ഒന്നാമത്തെ വ്യക്തി ദേവസ്വം ബോർഡിൻ്റെ പി ആർ ഒയാണ്. ദേവസ്വം ബോർഡിൻ്റെ പബ്ലിക് റിലേഷൻസ് ഓഫീസറായി ഈ ഇപ്പോൾ നിലവിലുള്ള ജി എസ് അരുണിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിയമനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളും ഉയർന്നിട്ടുള്ളതാണ്. ജി എസ് അരുണിൻ്റെ നിയമനം ഒരു പിൻവാതിൽ നിയമനമാണ് എന്ന് പലതരത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞു. അതായത് Devaswom board P R O ആയി നിയമനം നിയമനത്തിലേക്ക് വേണ്ടി അപേക്ഷകൾ ക്ഷണിക്കുകയും അതിന് പരീക്ഷ നടത്തുകയും ഇൻ്റർവ്യൂ നടത്തുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഒന്നാം സ്ഥാനത്ത് വന്നത്, റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വന്നത് ഒരു പെൺകുട്ടിയായിരുന്നു. എന്നാൽ ശബരിമല സന്നിധാനത്തടക്കം നിരന്തരം സാന്നിധ്യമാകേണ്ട ഒരു തസ്തികയിലേക്ക് ഒരു പെൺകുട്ടി തിരഞ്ഞെടുക്കപ്പെട്ടത് കാരണം പിന്നീട് അതിനെ ആ ഒന്നാം സ്ഥാനത്തുള്ള ആളിനെ വെട്ടിമാറ്റിയിട്ടാണ് ജി എസ് അരുണിന് നിയമനം ലഭിക്കുന്നത്. അതായത് ഈ പറയുന്ന പെൺകുട്ടി പെൺകുട്ടികൾ അപേക്ഷിക്കാൻ പാടില്ല അല്ലെങ്കിൽ വനിതകൾ അപേക്ഷിക്കാൻ പാടില്ല എന്ന് നേരത്തെ തന്നെ ഉത്തരവിലില്ലായിരുന്നു. പൂർണ്ണമായും ദേവസ്വം ബോർഡിന് പറ്റിയ അമളിയാണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് വന്ന ആ വനിതയെ അവസാനം അല്ലെങ്കിൽ ആ യുവതിയെ അവസാനം അവിടെ നിന്ന് ഒഴിവാക്കുകയും പിന്നീട് ജി എസ് അരുണിനെ നിയമിക്കുകയും ഒക്കെ ചെയ്യുന്നു. ആ നിയമനം തന്നെ ആ ഘട്ടത്തിൽ തന്നെ ഈ രീതിയിൽ വിവാദമായതാണ്. മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ പി ആർ ഒയെ ശബരിമലയിലെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായി നിയമിക്കുന്നതിൽ ചില അസ്വാഭാവികതകളുണ്ട്. ഇനി പോട്ടെ, പി ആർ ഒ അതിന് അർഹനാണ് എന്ന് തന്നെ വിചാരിക്കാം. പി ആർ ഒയെ നമുക്ക് കോർഡിനേറ്ററാക്കാം. എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാന ഫോട്ടോഗ്രാഫർ ഇങ്ങനെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററാകുന്നത്? ഫോട്ടോഗ്രാഫറുടെ പണി എന്താണ് എന്ന് നമുക്കറിയാം. ദേവസ്വം ബോർഡിൻ്റെ ഫോട്ടോഗ്രാഫറുടെ പണി എന്താണ് എന്ന് നമുക്കറിയാം. ആ പണി ചെയ്യുന്നയാളെ അല്ലെങ്കിൽ ആ പണി ചെയ്യേണ്ടതിനു പകരം എന്തുകൊണ്ടാണ് ശബരിമലയിലേക്കുള്ള വലിയ വലിയ സംഭാവനകൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് വലിയ വലിയ സംഭാവനകൾ വരുന്നത്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, അതുപോലെ തന്നെ തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ നിരവധി സ്പോൺസർമാരുണ്ടാകാറുണ്ട്, നിരവധി സംഭാവനകൾ ഈ വഴി വരാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭാവനകൾ കൈകാര്യം ചെയ്യാൻ ദേവസ്വം ബോർഡിൽ പി ആർ ഒ പോലും അർഹനാണോ എന്ന സംശയമുണ്ട്. കാരണം ദേവസ്വം ബോർഡിൽ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ദേവസ്വം ബോർഡിൽ വളരെ കാലം പരിചയ സമ്പത്ത്, അനുഭവ സമ്പത്തൊക്കെയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുണ്ട്. ഇങ്ങനെ നിരവധി ആളുകൾ, നിരവധി എന്താണ് കൊലക്കൊമ്പന്മാർ ഉള്ള ദേവസ്വം ബോർഡിൽ നിന്നും പി ആർ ഒയെ എന്തിന് ഈ കോർഡിനേറ്ററായി നിയമിക്കണം, ഫോട്ടോഗ്രാഫറെ എന്തിന് ഇതിനു വേണ്ടി നിയമിക്കണം എന്ന ചോദ്യം സാധാരണക്കാരൻ്റെ മനസ്സിൽ ഉദിക്കുക സ്വാഭാവികമാണ്. പ്രത്യേകിച്ചും ശബരിമലയിലെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത് ഈ പി ആർ ഒയും ഫോട്ടോഗ്രാഫറും ചേർന്നാണ് എന്ന് പല ഭാഗത്തു നിന്നും പരാതി ഉണ്ടായിട്ടുണ്ട്. ആരൊക്കെ സന്നിധാനത്തേക്ക് എത്തണം, ആരൊക്കെ പതിനെട്ട് പടിക്ക് മുകളിൽ റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കണം, ഏതൊക്കെ വിഷ്വൽസ് റിപ്പോർട്ട് ചെയ്യണം, ഏതൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം എന്നിങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ ഈ പി ആർ ഒയും ഫോട്ടോഗ്രാഫറും ചേർന്ന് എടുക്കുന്നു എന്ന് വ്യാപകമായ പരാതിയുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പരാതിയൊക്കെ നിൽക്കുമ്പോൾ എന്തിനാണ് ഫോട്ടോഗ്രാഫറെ ഈ വൻ തുകകൾ സംഭാവനയായി കിട്ടുന്ന മേഖലയിൽ ഒരു സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായി നിയമിക്കുന്നത്? അനധികൃതരായ ആളുകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നതിന് ഉപരിയായി എന്ത് സുതാര്യതയാണ് ഈ രണ്ട് ഉദ്യോഗസ്ഥർ, ഫോട്ടോഗ്രാഫറും പി ആർ ഒയും ചേർന്ന് ഇത്തരം അന്യ സംസ്ഥാനങ്ങളിൽ സ്പോൺസർഷിപ്പ് കോർഡിനേറ്ററായി പോയാൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള തട്ടിപ്പ്, അതായത് ദേവസ്വം ബോർഡിൻ്റെ പേരിൽ, ശബരിമലയുടെ പേരിലൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തട്ടിപ്പുകൾ തടയണം. ആ തട്ടിപ്പുകൾ തടയാനായി ശാസ്ത്രീയമായി പല വശങ്ങളുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്പോൺസർഷിപ്പുകളൊക്കെ ഇത്തരത്തിൽ എക്സിക്യൂട്ടീവ് ഓഫീസ് മുഖാന്തിരമാക്കുക, അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയാക്കുക, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് അതിന് ക്രമീകരണം ഏർപ്പെടുത്തുക. ഇങ്ങനെ രണ്ട് വ്യക്തികളെ ഇത്തരത്തിൽ കോർഡിനേറ്റർമാർ നിയമിക്കുന്നത് മൂലം എന്ത് സുതാര്യതയാണ് ഈ രംഗത്തുണ്ടാക്കുന്നത് എന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത് നന്നായിരിക്കും. Web desk Tatwamayi News.